അസ്സലാമു അലൈക്കും. വൈദ്യരെ, ഇത് കൊടകുന്ന് വിളിക്കുന്നു.
എന്നിട്ടിപ്പോൾ വൈദ്യരെ മരുന്ന് ഇട്ടിട്ട് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, അള്ളാഹ്ക്ക് എത്ര അൽഹംദുലില്ലാ പറഞ്ഞാലും കുറവ് തന്നെ വൈദ്യരെ. എത്രയേ അൽഹംദുലില്ലാ പറഞ്ഞാലും കുറവുണ്ട്. അള്ളാഹ്ക്ക് അൽഹംദുലില്ലാ പറഞ്ഞാൽ എത്ര കുറവാണ്. പക്ഷേ അത് നല്ല ഒലിച്ചുകൊണ്ടുണ്ടായിന്. പക്ഷെ അതിപ്പോൾ ഒരു കുറവിലുണ്ട്, ഒലിവ് കുറവുണ്ട്. മേലെന്ന് മുറി ഒരു ഉണക്കം കാണുന്നുണ്ട്. നെരിയാണീൻ്റെ മേലക്കുണ്ടായ മുറി ഒരു ഉണക്കം കാണുന്നുണ്ട്. പിന്നെ ഒരു 2-3 പ്രാവശ്യം നമ്മൾ അതിൻ്റെ കടലാസ് ചേഞ്ചാക്കി കൊണ്ട് വേണമായിരുന്നു. പക്ഷെ അൽഹംദുലില്ലാ ഇപ്പം കടലാസൊക്കെ ഒലിക്കുന്നില്ല. കാലിൽ ചെറിയൊരു ഒലിവ് അപ്പുറത്തും ഇപ്പുറത്തെല്ലാം വരുമല്ലാതെ അത്രയില്ല. പക്ഷെ കാല് നമ്മളാരെങ്കിലും കൂടെ പൊന്തിച്ചാലേ മൂപ്പർക്ക് പൊന്തിക്കാൻ പറ്റുന്നുണ്ടായത്. ഇപ്പോൾ വൈദ്യരെ മരുന്നിട്ടാൻ തുടങ്ങി പിന്നെ മൂപ്പര് ഒറ്റക്ക് കാല് പൊന്തിക്കും താത്തും എല്ലാം ആക്കും.
അൽഹംദുലില്ലാ ഒരുമാതിരി മാറ്റമുണ്ട്. മുട്ടുന്ന് താഴേക്ക് പുറടി വരെ ഒരു കറുപ്പല്ലേ വൈദ്യര്? രണ്ട് കാല് രണ്ട് കളറ്, അതാണ് ചോദിച്ചത്. ചുറ്റും കറുപ്പുള്ളതല്ല, അത് പൊളഞ്ഞ് പൊളിഞ്ഞ് പോണുണ്ട് മാഷാ അല്ലാ. അത് പൊളിഞ്ഞ് പൊളിഞ്ഞിട്ട് ഒരു സൈഡിൽ നിന്ന് തന്നെ ഉണക്കമുണ്ട്. മേലുള്ള മുറിയെല്ലാം താഴോട്ട് നല്ല ഉണങ്ങി വന്നിനെ. കാല് പൊന്തിക്കുന്ന മൂപ്പര് ഒറ്റയ്ക്ക് തന്നെ താഴെ വെക്കുന്നു. ആദ്യം അതൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ താഴെ മേലെല്ലാം വെക്കുന്നു, പൊന്തിക്കുന്നു, എടുക്കുന്നെല്ലാം ഉണ്ട്. അൽഹംദുലില്ലാ.